ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആഹ് എന്നോട് കുറേ ആൾക്കാരുകൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എന്നോട് കുറച്ച് പേര് വാട്സപ്പിൽ ചോദിച്ചു. ഒരേ സെയിം കാര്യം തന്നെ ഒരു മൂന്ന് നാല് പേര് എന്നോട് ചോദിച്ചു. ആഹ് ഇതുപോലെ വയലിൻ വായിക്കുമ്പോൾ ഒരു ഫൈവ് ഇയർ ഒക്കെ ആയ സ്റ്റുഡൻസാണ് എന്നോട് ചോദിച്ചേക്കുന്നത്. വായിച്ചു കഴിഞ്ഞിട്ട് ഇതുപോലെ പ്ലേ ചെയ്യുന്ന സമയത്ത് ഒരു പ്രൊഫഷണൽ ടച്ചിലുള്ളൊരു സൗണ്ട് ഞങ്ങളുടെ വയലിനിൽ നിന്ന് വരുന്നില്ല എന്ന് ചോ- പറയുന്നു. അതുപോലെ സ്ക്രാച്ചായ സൗണ്ട് വരുന്നു, ഒരു അടഞ്ഞ സൗണ്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. അതിന് കുറച്ച് കാരണങ്ങൾ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കഴിയുമ്പം നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ കുറച്ച് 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 കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം നമ്മുടെ ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം ഒന്നാമത്തെ കാരണം ആ, നമ്മുടെ വയലിൻ്റെ tone അത്രയ്ക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള tone വരുന്നില്ല എന്ന് പറയുന്നു. അപ്പം അതിനൊരു കാരണം, ഫസ്റ്റിലത്തെ ഒരു കാരണം പറയാം. കുറച്ച് കാരണങ്ങളുണ്ട്. നിങ്ങളുടെ ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു മെയിൻ കാര്യമാണത്. ഞാൻ പല കുട്ടികളുടെയും വയലിൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈവൻ നാട്ടിൽ നിന്നുള്ള കുട്ടികളുടെയും കുവൈറ്റിലുള്ള കുട്ടികളുടെയും, കുവൈറ്റിൽ ഞാൻ മേടിച്ചു കൊടുക്കുന്ന സ്റ്റുഡൻസിനെല്ലാം നല്ല ഒരു വയലിൻ സെലക്ട് ചെയ്ത് കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന കുറേ സ്റ്റുഡൻസിൻ്റെ വയലിനുകളുടെ tone ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. വളരെ വളരെ ബാഡായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ് അത് സെലക്ട് ചെയ്തേക്കുന്നത്. കാരണം നമ്മളൊരു വയലിൻ മേടിക്കുമ്പോൾ ഏഹ് ഒരു വയലിൻ്റെ ബ്യൂട്ടി കണ്ടിട്ട് ആരും വാങ്ങരുത്. ഏഹ് വളരെ കളർഫുള്ളായിട്ടുള്ള വയലിൻ, നല്ല ഗ്രീൻ കളറുള്ള വയലിൻ, വൈറ്റ് കളറുള്ള വയലിൻ, അതുപോലെ ആ, നല്ല വാർണിഷൊക്കെ ചെയ്ത നല്ല വയലിനൊക്കെ പറഞ്ഞ് വരും. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വാങ്ങും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു വുഡ് കൊണ്ടായിട്ട് ആയിരിക്കത്തില്ല ഇത് ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഫ്ലൈവുഡ് പോലത്തുള്ള വുഡുകൾ, ബോക്സ് വുഡ് കൊണ്ടായിരിക്കും മാക്സിമം ഈ വയലിനൊക്കെ ചെയ്തേക്കുന്നത്. ഇതിനപ്പുറത്ത് മാപ്പിളോ ഫ്രൂസോ ഉള്ള വുഡുകളൊന്നും ഇതിന് യൂസ് ചെയ്തിട്ടുണ്ടാകത്തില്ല. ഇപ്പം എൻ്റെ ഇരിക്കുന്ന വയലിൻ ഇതെന്ന് പറഞ്ഞാൽ ഒരു സെവൻറ്റീൻ സെഞ്ചുറിയുള്ള വയലിനാണ്. ഇത് നിക്കോളോ ഗാഗിയ എന്ന് പറഞ്ഞ വയലിൻ്റെ കോപ്പിയാണ്. പക്ഷേ ബ്യൂട്ടിഫുൾ ഇൻസ്ട്രുമെൻ്റ് ആണ്. എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറയാം. ഇതുണ്ടോ, ഈ വയലിൻ ബാലൻസ്ഡ് ആണ് ഇതിൻ്റെ സൗണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വായിക്കുമ്പം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൗണ്ട് നമുക്ക് കിട്ടും. അതാണ് ഒന്നാമത്തെ കാരണം. നിങ്ങൾ വയലിൻ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചൈന വയലിൻ വാങ്ങുന്ന, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ചൈന വയലിൻ വാങ്ങുമ്പോൾ പോലും നിങ്ങളുടെ ടീച്ചേഴ്സിനെ കൊണ്ട് വാങ്ങിക്കുക. അതിൻ്റെ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇൻസ്ട്രുമെൻറ്റ് നിങ്ങൾക്ക് അവർ സെലക്ട് ചെയ്ത് തരുന്നതാണ്. ക്യാഷ് ഉള്ളവർ, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉള്ളവർ ഒരു നല്ലൊരു old instrument German or French violin നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ ജെറി ഡേവിസ് സാറിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ വയലിനുണ്ട്, നല്ല അടിപൊളി വയലിൻ കിട്ടും. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതിൻ്റെ അകത്ത് കയറി നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിലൊക്കെ കിട്ടും. അത് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, നിങ്ങളുടെ ബോ ഹോൾഡിങ് ഒരു വലിയ പ്രശ്നമാണ്. ബോ ഹോൾഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മിക്കവരും പിടിക്കുന്നത് ഇങ്ങനെ പിടിച്ചിട്ട് വായിക്കുന്നവരുണ്ട്, ഈ തമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് വായിക്കുന്നവരുണ്ട്, ഇങ്ങനെ പിടിച്ച് വായിക്കുന്നവരുണ്ട്. അങ്ങനെ പിടിക്കരുത്. നമ്മൾ പിടിക്കുമ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ ഫിംഗർ വെച്ചിട്ട് ഈ ഒരു ഹോൾഡിങ് പാറ്റേൺ നിങ്ങൾ യൂസ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമുക്ക് വെയിറ്റ് കൊടുക്കാൻ പാടില്ല ബോയ്ക്ക്. നമ്മൾ വായിക്കുമ്പം കണ്ടോ, സോഫ്റ്റ് ആയിരിക്കണം നമ്മുടെ പ്ലേയിങ്, നല്ല അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും. ഇവിടെ വെയിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ സ്ക്രാച്ച് ആവും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം റൺസൊക്കെ വായിക്കണമെങ്കിൽ കണ്ടോ, ആ ഒരു പാറ്റേൺ നമ്മൾ എപ്പോഴും വരണമെങ്കിൽ നമുക്ക് ബോ ഹോൾഡിങ് കറക്റ്റ് ആയിരിക്കണം. അതുപോലെ ഫിംഗറിങ്, ഈ കാരണങ്ങളെ കൊണ്ടാണ് നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന സൗണ്ട് കിട്ടുന്നത്. മിക്കവരും വെക്കുന്നത് ഫിംഗർ വെക്കുന്നത് ഇതുണ്ടോ, ഈ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ വെച്ച് വായിക്കാറുണ്ടോ? ഒരിക്കലും ഇങ്ങനെയല്ല വെക്കേണ്ടത്. ഇത് നമ്മൾ വെക്കുമ്പം ടിപ്പ് വെക്കുക, കണ്ടോ, ടിപ്പ് വെക്കുക, ടിപ്പ് വെച്ച് വായിച്ച് ഈ ഒരു ആംഗിളിൽ മാത്രം ഫിംഗർ വെക്കുക, എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ tone കിട്ടത്തുള്ളൂ. വായിക്കുമ്പം കണ്ടോ ആ ഒരു tone കിട്ടും. നിങ്ങൾ ആ സ്ഥാനത്ത് ഫ്ലാറ്റായിട്ട് വെച്ച് ഇങ്ങനെ സൗണ്ടായി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒന്നാമത്തെ കാരണം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം, നിങ്ങളുടെ update your violin. Second one നിങ്ങളുടെ ബോയിങ്, തേർഡ് വൺ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് ഫിംഗറിങ് ഹോൾഡിങ്. ഇത് കറക്റ്റ് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ പ്ലേയിങ്ങിനകത്ത് വലിയൊരു മാറ്റമുണ്ടാവും. നിങ്ങൾക്ക് മാറ്റം ഇത് വാ ഇത് ഈ ഒരു എക്സസൈസ് ചെയ്തിട്ട് മാറ്റം വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ tone പ്രാക്ടീസ്. ഒരു വേറൊരു കാരണം കൂടിയുണ്ട്, നമ്മുടെ പ്രാക്ടീസ് പ്രോപ്പർ അല്ലെങ്കിൽ ഇതൊന്നും വരത്തില്ല. നമ്മൾ വായിക്കുന്നത് കുറേ കുട്ടികൾ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ പഠിപ്പിച്ചു വിടുന്ന കുട്ടികൾ തന്നെ ജസ്റ്റ് വീട്ടിൽ പോയിട്ട് ചുമ്മാ അവരെന്തെങ്കിലും വായിക്കും. ഇപ്പം എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ലെസൺ, ഇപ്പോൾ ലെസൺ ഇപ്പം അവർ വീട്ടിൽ പോയി വായിക്കുന്നത് അങ്ങനെ വായിക്കരുത്. അതിനൊരു ഒരു ബാറ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ബാറ് കണ്ട ആ ഒരു മോഡലിൽ സ്പീഡ് കുറച്ചിട്ട് ആ കണ്ടിന്യൂവേഷൻ കളയാതെ നമ്മൾ വായിക്കാൻ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരത്തുള്ളൂ. അപ്പം പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്നാണ്. അത് ഡെഫിനറ്റ്ലി നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ വായനയ്ക്കകത്ത് ഒത്തിരി മാറ്റമുണ്ടാകും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ നോക്കുക. ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടായാൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു കണ്ടൻറ്റുമായിട്ട് നമ്മൾ അടുത്ത ആഴ്ച എത്തുന്നതാണ്. അപ്പം സി യു, ബൈ.